നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 70,69,93,836 രൂപ വരവും 61,95,48,000 രൂപ ചെലവും 87,44,05,836 രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
പാനൂർ നഗരസഭ 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. 70,69,93,836 കോടി രൂപ വരവും 61,95,48,000 രൂപ ചെലവും 8,74,45,836 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
8,74,45,836 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന 2025-26 മതിപ്പ് ബജറ്റും ധനകാര്യ കമ്മിറ്റിക്ക് വേണ്ടി നഗരസഭാ കൗൺസിൽ മുമ്പാകെ അവതരിപ്പിക്കുന്നു. ബജറ്റ് വർഷത്തിൽ തുടങ്ങാനിരിക്കുന്ന വികസന പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളും പ്രഖ്യാപനങ്ങളും. ഒന്ന്, നഗരസഭാ ഓഫീസ് കോംപ്ലക്സ്. പാനൂർ നഗരത്തിന്റെ സമഗ്രമായ വികസനം കണക്കിലെടുത്ത് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓഫീസ് കോംപ്ലക്സ് നിർമ്മിക്കും. ഇതിനായി 6 കോടി രൂപ. ഗ്യാസ് ക്രമറ്റോറിയം. നഗരസഭയുടെ സ്ഥലത്ത് തിരുവനന്തപുരം ശാന്തി കവാടം പോലെ ആധുനിക രീതിയിൽ ഗ്യാസ് ക്രമറ്റോറിയം സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് നിർമ്മിക്കും. ഇതിനായി 1.5 കോടി രൂപ.
നഗരസഭാ കോംപ്ലക്സിന് 6 കോടി രൂപ, ശിശു സൗഹൃദ നഗരത്തിന് 50 ലക്ഷം, ഭവനരഹിത എല്ലാ കുടുംബങ്ങൾക്കും വീട്, bus stand cum shopping complex നവീകരണത്തിന് 5 കോടി, അവയാട് കുന്നിൽ ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിനായി 50 ലക്ഷം, ഗ്യാസ് ക്രമറ്റോറിയം നിർമ്മാണത്തിന് 1.5 കോടി, കുടിവെള്ള പദ്ധതിക്കായി അമൃത് പദ്ധതി നടപ്പു വർഷം 1.18 കോടി രൂപയും വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ആമുഖ ഭാഷണം നടത്തി.
ഒരു ജനസമൂഹമായി ഒറ്റക്കെട്ടായി മുന്നേറാൻ നമുക്ക് കഴിയണം. മൂന്ന് പഞ്ചായത്തുകൾ കൂടി കൂട്ടിച്ചേർത്ത് ഒരു നഗരസഭയെങ്കിലും അതിനൊത്ത ഒരു ഓഫീസ് കെട്ടിടം ഇല്ലാത്തത് നമുക്കുള്ള ഏറ്റവും വലിയ അപര്യാപ്തതയാണ്. ഇതിന് പരിഹാരമായി സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടുകൂടി നഗരസഭാ സ്ഥലത്ത് ഈ സാമ്പത്തിക വർഷം തന്നെ അത്യാധുനിക ഓഫീസ് സമുച്ചയം നിർമ്മാണം ആരംഭിക്കുകയാണ്.
ഭരണപക്ഷ അംഗങ്ങൾ ബഡ്ജറ്റിനെ കൈയടിച്ച് സ്വീകരിച്ചപ്പോൾ പ്രതിപക്ഷം ബഡ്ജറ്റിനെ എതിർത്തു. M T K Babu, P K Praveen, M Ratnakaran, N Savithri, N B Sreeja തുടങ്ങിയ പ്രതിപക്ഷ കൗൺസിലർമാർ ബഡ്ജറ്റിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു.
ഞങ്ങൾക്കറിയാം, ഒരു ബജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനക്ഷേമകരമായ ഒരു ബജറ്റാണ് ഉണ്ടാകേണ്ടത്. കാരണം പാവപ്പെട്ട ജനങ്ങൾ ഈ ബജറ്റിനെ നോക്കിക്കാണുക എന്ന് പറയുന്നത് തങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ബജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വെറുതെ ഒരു ബഡ്ജറ്റാണ് എന്നാണ് തോന്നുന്നത്. വെറുതെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. 2025-26-ൽ വെറുതെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് മാർച്ച് 30, 31 ലീവാണ്. 2 ദിവസം മുമ്പേയുള്ള ഒരു അവതരണം. പ്രത്യേകിച്ച് റമദാൻ മാസത്തിന്റെ ആ പുണ്യ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ബഡ്ജറ്റിലെ കാര്യങ്ങളെങ്കിലും നടപ്പാക്കാൻ, ഈ പുണ്യമാസത്തിൽ പറഞ്ഞ ഈ ബഡ്ജറ്റെങ്കിലും നടപ്പിലാക്കാൻ ഇവർക്ക് സാധിക്കണേ എന്നൊരു ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളും. പക്ഷെ സാധിക്കില്ല എന്ന് മനസ്സിലറിയാം, കാരണം ഇതേവരെ ഒന്നും നടന്നിട്ടില്ല.
മറ്റ് ഇച്ഛാശക്തിയോടുകൂടി പാനൂർ നഗരം ആഗ്രഹിക്കുന്ന, പാനൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വികസന പ്രവർത്തനം നടത്താനും ഈ ഭരണപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ 4 വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
N A Kareem, T K Haneefa, V Nasar master, M Rajesh master, Ansar, Avolam Basheer തുടങ്ങിയ ഭരണപക്ഷ അംഗങ്ങൾ ബഡ്ജറ്റിനെ അനുകൂലിച്ചു.
വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ, അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ബഡ്ജറ്റിൻ്റെ ഇതുവരെ പ്രഖ്യാപിച്ച പ്രഖ്യാപനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും 5 വർഷം പൂർത്തിയാകുമ്പോൾ ഈ നാട്ടിലെ, ഈ നഗരസഭയിലെ മുഴുവൻ ജനതയെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ഭരണസമിതിയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് വളരെ അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
മനോഹരവും തിളക്കവുമാർന്ന രീതിയിൽ ചെയർപേഴ്സൺ അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആദ്യം തന്നെ അഭിമാനകരമാണ് ഞാൻ പറയട്ടെ.
Samagra news, Panoor.